ഏറെ കാലങ്ങൾക്കു ശേഷം ഭൂമി വീണ്ടും ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെ ആശ്ലേഷിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വരുന്ന ഏപ്രിൽ 8-നാണത്. ഈ സമയത്ത് ഭൂമിയിൽ വസിക്കുന്ന ജീവികൾ വളരെ വിചിത്രമായി പെരുമാറാറുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. 1851 സമ്പൂർണ്ണ സൂര്യഗ്രഹണ ശേഷം ഉറുമ്പുകൾ അക്ഷരാർത്ഥത്തിൽ ജീവനില്ലാതെ മരവിച്ചുപോയ അവസ്ഥയുണ്ടായിട്ടുണ്ട്. 1932 മസാച്യൂസെറ്റ്സിൽ പാറ്റകൾ അനിയന്ത്രിതമായി പെരുകി. അതിനാൽ തന്നെ ഈ പ്രതിഭാസം ആകാശത്തിലെ ഒരു കാഴ്ച മാത്രമല്ല, പ്രകൃതിയിലെ സമൂലമായ മാറ്റങ്ങളോട് ഭൂമിയിലെ ജീവികൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന്റെ ജീവനുള്ള പഠനം കൂടിയാണ്. 2017 അവസാനമായി സമ്പൂർണ്ണ സൂര്യഗ്രഹണമുണ്ടാകുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലും ചന്ദ്രനും സൂര്യനും തമ്മിലുമുള്ള ദൂരങ്ങൾ അനുനിമിഷം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതുമൂലം സൂര്യബിംബത്തിന്റെയും ചന്ദ്രബിംബത്തിന്റെയും ആപേക്ഷിക വലിപ്പവും വ്യത്യാസപ്പെടുന്നുണ്ട്. ഗ്രഹണ സമയത്ത് ചിലപ്പോൾ ഭൂമിയിലെ ചില ഭാഗങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറച്ചതായി കാണപ്പെടും. ഇതിനെ പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് വിളിക്കുന്നു. സൂര്യഗ്രഹണത്തെക്കുറിച്ച് മുൻപുണ്ടായിട്ടുള്ള പല പഠനങ്ങളിലും ഗ്രഹണ സമയത്ത് മൃഗങ്ങളും സസ്യങ്ങളും വ്യത്യസ്തമായി പെരുമാറുന്ന പ്രവണത കാണിച്ചിട്ടുണ്ട്. US-ലുടനീളമുള്ള ഗവേഷകരുടെ സംഘങ്ങൾ 2017 അവസാന ഗ്രഹണ സമയത്ത് സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും പെരുമാറ്റത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. പക്ഷികൾ കൂടുകളിൽ ചേക്കേറുകയും പൂർണ്ണമായും നിശബ്ദത പാലിക്കുകയും ചെയ്യുമെന്നാണ് പഠനങ്ങളിൽ പൊതുവെ കണ്ടെത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും 1963 കോർണൽ യൂണിവേഴ്സിറ്റിയിലെ പക്ഷിശാസ്ത്രജ്ഞരുടെ ഒരു സംഘം പകർത്തിയ റെക്കോർഡിങ്ങുകൾ പ്രകാരം ചില പക്ഷികൾ വലിയ സ്വരത്തിൽ ചിലയ്ക്കുന്നതായി കാണപ്പെട്ടു. അതേസമയം 2017 ഗ്രഹണ സമയത്ത് നടത്തിയ ഒരു പഠനത്തിൽ കാലാവസ്ഥ റഡാർ ശൃംഖല ഉപയോഗിച്ച് പ്രാണികളെയും പക്ഷികളെയും പോലുള്ള പറക്കുന്ന ജീവികളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അതിൽ നിന്നും സൂര്യഗ്രഹണ സമ്പൂർണതയുടെ പാതയ്ക്ക് 50 മിനിറ്റ് മുൻപും ശേഷവും ആകാശം നിശബ്ദമായതായി അവർ കണ്ടെത്തി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ, കാനഡ, വടക്കേ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിലാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാവുക. 2017 ഗ്രഹണമുണ്ടായപ്പോൾ വടക്കേ അമേരിക്കയിൽ അത് ശരത്കാലമായിരുന്നു. എന്നാൽ ഇത്തവണ അത് വസന്തകാലമായിരിക്കും. പല പക്ഷികളും വസന്തകാലത്ത് രാത്രി സമയങ്ങളിൽ ദേശാടനം നടത്താറുണ്ട്. അതിനാൽ പെടുന്നനെയുള്ള ഇരുട്ട് ഇത്തവണ പക്ഷികളെ വ്യത്യസ്തമായി ബാധിച്ചേക്കാമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, 1932 ഗവേഷകർ ഈ സമയത്ത് തേനീച്ചകളിലും ഒരു വിചിത്ര പെരുമാറ്റം കണ്ടിരുന്നു. ഏകദേശം 200 തേനീച്ചകളുടെ ഒരു കൂട്ടം ഗ്രഹണത്തിന് മുൻപുള്ള മിനിറ്റുകളിൽ ഭയപ്പെടുന്നതിന് സമാനമായ ലക്ഷണങ്ങൾ കാണിച്ചുവെന്നാണ് ഇവർ പറയുന്നത്.
കാരണം ഇരുട്ട് കൂടുന്നതനുസരിച്ച് കൂട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്ന തേനീച്ചകളുടെ എണ്ണത്തിൽ കുറവ് വന്നിരുന്നു. എന്നാൽ പുറത്തേക്ക് പോകുന്നതിലും വലിയ അളവിൽ തേനീച്ചക്കൂട്ടങ്ങൾ തിരികെ വന്നതായും സംഘം കണ്ടെത്തി. ചില റിപ്പോർട്ടുകളിൽ തേനീച്ചകൾ പൂക്കളിൽ നിന്നും തേൻ ശേഖരിക്കുന്നത് പോലും നിന്നതായി പറയുന്നു. ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലെ പ്ലാന്റ് ഇക്കോഫിസിയോളജിസ്റ്റായ ഡാനിയൽ ബെവർലി 2017 ഗ്രഹണ സമയത്ത് വ്യോമിങ്ങിലെ മുനി സസ്യങ്ങൾ എങ്ങനെ പ്രതികരിച്ചുവെന്ന് നിരീക്ഷിച്ചു. ഇതിൽ പ്രകാശ സംശ്ലേഷണം കുത്തനെ ഇടിഞ്ഞതായി അദ്ദേഹം കണ്ടെത്തി. സൂര്യന്റെ പൂർണ്ണമായ അഭാവത്തിൽ സസ്യങ്ങൾ തങ്ങളുടെ പ്രവർത്തനശേഷി വീണ്ടെടുക്കാൻ മണിക്കൂറുകൾ എടുത്തുവെന്നും പഠനം പറയുന്നു. കൂടാതെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം വിമാന സർവീസുകളെയും കാര്യമായി ബാധിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.